ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1234-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 30-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് കന്നിമാസം 14-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ശരിയായ ഭക്തിയുള്ളവർ പോലും സത്യാന്വേഷണ മാർഗമോ സത്യാനുഭവ രഹസ്യമോ എന്തെന്നറിയുന്നില്ല. മനസ്സിൻ്റെ സമനില കൂടിക്കൂടി വരുന്നതാണ് സത്യാനുഭവ രഹസ്യം. രാഗദ്വേഷ സങ്കല്പങ്ങളാണ് മറ്റെല്ലാ ജഡവികാരങ്ങൾക്കും അടിസ്ഥാനപരമായി നിൽക്കുന്ന വികൃതി. ഇത് ശാസ്ത്രപാണ്ഡിത്യം കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ മാത്രം വിട്ടുകിട്ടുന്നതല്ല. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ ഫലാഗ്രഹമറ്റ് കർമ്മം ചെയ്യുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സൂര്യൻ പകലിനെ തരുന്നത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ടാണ്. രാത്രിയെ തരുന്നത് സമാധാനമായി വിശ്രമിച്ചിട്ട് ഉറങ്ങുന്നതിനും. അഗ്നിയെ നൽകിയിരിക്കുന്നത് സചേതനമായവയെ ദഹിപ്പിക്കുവാനോ വായുവിനെ നൽകിയിരിക്കുന്നത് അലക്ഷ്യതയിലേക്ക് പറത്തിക്കൊണ്ടുപോകുവാനോ അല്ല. എല്ലാം എല്ലാത്തിൻ്റെയും മംഗളകരമായ നിലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എങ്കിലും ചില അപൂർവ വേളകളിൽ പ്രകൃതി രൗദ്രഭാവം കൈക്കൊള്ളുമ്പോൾ സുകൃതികളായിട്ടുള്ളവർക്ക് പോലും അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. വികൃതികൾക്ക് അടിമപ്പെട്ടവരുടെ കാര്യം പറയുവാനുമില്ല. രാഗദ്വേഷങ്ങളാണ് അവനെ നയിക്കുന്നത്. അവന് എവിടെയും എപ്പോഴും ഏതിലും സ്വന്തം സുഖകാര്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. സുഖസാധ്യത്തിനായിട്ടാണ് അവൻ കർമ്മം ചെയ്യുന്നത്. ഇങ്ങനെ ഫലാഗ്രഹത്തോടെ കർമ്മം ചെയ്യുന്നവൻ പ്രകൃതിക്ഷോഭത്തിൽപ്പെട്ടവനെപ്പോലെ ആരാലും രക്ഷാമാർഗം കിട്ടാത്തവനായി ദുരിതക്കയത്തിലകപ്പെട്ട് മുങ്ങിത്താഴും. എന്നാൽ സുകൃതികളാകട്ടെ എല്ലാവരുടെയും നന്മയെ ലക്ഷ്യമാക്കി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിലും പൂർണ്ണമായ അസംഗത അവരിലും വന്നു ചേർന്നിട്ടില്ല. അതുകൊണ്ട് താൻ ഇന്നതൊക്കെ ചെയ്യുന്നുവെന്ന് നാലു പേരറിയണമെന്ന മോഹം ഉള്ളിലിരിക്കുന്നു. പരോപകാരത്തെ പുണ്യമായി കരുതി കർമ്മം ചെയ്യുന്നവർക്കും വികൃതികളാൽ മനസ്സിൽ കാലുഷ്യം ബാധിച്ചവർ പലവിധ വിഷമങ്ങൾ വരുത്തി തീർക്കുന്നു.
അവരുടെ അസത്യപ്രചാരണത്തിൽപ്പെട്ട് ചിലരെല്ലാം ദുഃഖിക്കുന്നു. അതുകൊണ്ട് ഒരു കർമ്മം ചെയ്യുമ്പോഴും ഇതെന്റെ ബുദ്ധിയും സാമർഥ്യവും മാത്രം കൊണ്ട് ചെയ്യുന്നതാണെന്ന അഹന്ത വെടിഞ്ഞ് ഈശ്വരന്റെ മഹാദാനമായി ഉള്ളിലിരുന്ന് കത്തുന്ന വിളക്കിന്റെ പ്രകാശത്താൽ ചെയ്യപ്പെടുന്നതാണെന്നുറച്ചാൽ കർമ്മത്തോടുള്ള സംഘം ഇല്ലാതാവും. ഇപ്രകാരം കർമ്മലാഭം ചിന്തിക്കാതെയും മോഹിക്കാതെയും കർമ്മം ചെയ്യുന്നുവെന്ന് അഹങ്കരിക്കാതെയും ലോകസേവയായി കർമ്മം ചെയ്യണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.